നിർധനരായ സമൂഹത്തിന്റെ ഉന്നമനവും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ചികിത്സയും രക്ഷാകർതൃത്വവും ലക്ഷ്യമിട്ടാണ് ഓങ്ങല്ലൂർ ആസ്ഥാനമായി പീസ് ഹോം ചാരിറ്റബിൾ ട്രസ്റ്റ് ആരംഭിച്ചിട്ടുള്ളത്. ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പോക്കുപടി അൽഹുദ സ്കൂളിന് സമീപം പീസ് ഹോം മാനേജിംഗ് ട്രസ്റ്റിയും മലബാർ ടി എം ടി മാനേജിംഗ് ഡയറക്ടറുമായ കെ പി ഉമ്മർ ഹാജി സൗജന്യമായി നൽകിയ രണ്ടേക്കർ സ്ഥലത്താണ് ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നത്. സെന്ററിന്റെ ശിലാസ്ഥാപനം ജനുവരി പതിനേഴിന് ബുധനാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ pattambi യിൽ വിളിച്ചുചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അണ്ടലാടിമന കിരാതമൂർത്തി നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ പ്രമുഖ പണ്ഡിതൻ സമസ്ത മുശാവറ അംഗം ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ തറക്കല്ലിടൽ ചടങ്ങ് നിർവഹിക്കും. ചടങ്ങിൽ മത, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും.
pattambi ഓങ്ങല്ലൂർ പ്രദേശത്ത് പീസ് ഹോം എന്ന വലിയൊരു ചാരിറ്റി ട്രസ്റ്റിന് രൂപം കൊടുത്തിരിക്കുകയാണ്. വർഷങ്ങളായി ആ പ്രദേശത്തുള്ള ആളുകളുടെ ആഗ്രഹം നിറവേറാൻ പോകുന്ന ഈ അസുലഭ മുഹൂർത്തത്തിൽ നാളെ ഈ പ്രസ്ഥാനത്തിന് തറക്കല്ലിടാൻ പോവാണ്. അപ്പോൾ സാമൂഹിക, സാംസ്കാരിക, കലാ, കായിക രംഗങ്ങളിലെ പ്രമുഖ പ്രമുഖരെല്ലാവരും പങ്കെടുക്കുന്ന ഈ വേദിയിലേക്ക് എല്ലാ നാട്ടുകാരെയും സ്നേഹപൂർവ്വം ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഏകദേശം രണ്ടേക്കർ സ്ഥലം pattambi യിലെ പ്രമുഖ ബിസിനസ് സാമ്രാജ്യമായ മലബാർ ടി എം ടി ഉടമ ഉമ്മർ ഹാജിയാണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് ചതുരശ്ര അടിയിലാണ് കെട്ടിടം നിർമ്മിക്കാൻ പോകുന്നത്. ആദ്യ പടിയെന്ന നിലയ്ക്ക് ഏകദേശം പതിമൂന്നോളം ഡയാലിസിസ് മെഷീൻ ഞങ്ങൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. നാൽപ്പതോളം രോഗികൾക്ക്, ഈ ഡയാലിസിസ് രോഗികൾക്ക് ദിനംപ്രതി ഡയാലിസിസ് ചെയ്യാവുന്ന സൗകര്യമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് മുഴുവൻ നല്ലവരായ നാട്ടുകാരുടെ സഹായത്തോടാണ് ഈ പ്രസ്ഥാനം നയിക്കാനും മുന്നോട്ട് പോകാനും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ട്രസ്റ്റിന്റെ പ്രഥമ സംരംഭം ജീവൻ നിലനിർത്താൻ ഡയാലിസിസ് ചെയ്യുന്ന പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കാൻ ഉതകുന്നതാണ്. തുടക്കത്തിൽ പത്ത് ഡയാലിസിസ് മെഷീനുകളോടെ ദിവസവും മുപ്പത് പേർക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യമാണ് ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്. തുടർന്ന് special school, rehabilitation centre, palliative care unit തുടങ്ങിയവയും പീസ് ഹോം ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നതായും ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു.
പ്രഥമ സംരംഭമാണ് നേരത്തെ ഇവിടെ ഗഫൂർക്ക് സൂചിപ്പിച്ച ഡയാലിസിസ് സെൻറ്റർ. നമുക്കൊക്കെ അറിയാം, നമ്മുടെ പ്രദേശങ്ങളിൽ ഡയാലിസിസ് രോഗികൾ നിരന്തരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സാമ്പത്തികമായി വളരെ പ്രതിസന്ധിയും ജീവൻ നിലനിർത്താനുള്ള സാഹചര്യത്തിന് പോലും ഭക്ഷണം കഴിക്കുന്നത് പോലെ ഡയാലിസിസിനും പൈസ കണ്ടെത്തേണ്ട ഒരു സാഹചര്യത്തിൽ ഇതിനൊരു പരിഹാരമാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ pattambi പ്രദേശത്തുള്ള, പ്രത്യേകിച്ച് ഓങ്ങല്ലൂർ പഞ്ചായത്ത് കാരക്കാട് ഏരിയയിലുള്ള അവരുടെ ഒരു സംരംഭം ഇതിന് തുടക്കം കുറിച്ചത്. അത് പിന്നീട് വളരെ വിപുലമായി ഇന്നിവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാ സ്ഥലത്തേക്കും ഇതിൻ്റെ ആളുകളെ വ്യാപിപ്പിക്കുകയും ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഇതിൽ ഉൾക്കൊള്ളാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇത് പീസ് ഹോം റീഹാബിലിറ്റേഷൻ സെൻറ്റർ, അതേപോലെ തന്നെ സ്പെഷ്യൽ സ്കൂൾ. സ്പെഷ്യൽ സ്കൂൾ എന്ന് പറയുമ്പോൾ മെൻ്റലി ചാലഞ്ചഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അവർക്ക് തൊഴിൽ പരിശീലനം ഉൾപ്പെടെ നൽകി അവരെ രക്ഷാകർതൃത്വം ഏറ്റെടുക്കുന്ന രീതിയിലുള്ള സ്പെഷ്യൽ സ്കൂൾ സംവിധാനം, പിന്നെ റീഹാബിലിറ്റേഷൻ സെൻറ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്.
Managing trustee K P Ummer Haji, chairman Kacheri Abu Haji, president Ubaid Anwari, general secretary Shanavas Parambil, vice president K H Gafoor, treasurer Nasar Kodakkadath, secretary K M Mujeebuddin, E K Saleem എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, മേക്ക് ലൈഫ് സിമ്പിൾ.